മഹാനരായ അതിന്റെ ഒരു രോമത്തിന് നിങ്ങൾ ആയിരം മുഷാവറ കൂടിയാലും ആകൂല അത്രയും ഉയർത്തിയ നാമമാണ് കെ ഉസ്താദ് അതിനെതിരെ ആ പേര് പറഞ്ഞിട്ട് ഒരു കൂട്ടര് വേറെ അറിഞ്ഞിട്ടുണ്ട് ൾക്കാരെന്ന് പറഞ്ഞത് അതൊക്കെ ശരിയാക്കാൻ കുറഞ്ഞ മാസം കൊണ്ട് അസനെ ഉസ്താദ് അറങ്ങുന്നുണ്ട് എല്ലാത്തിനെയും ഉസ്താദ് സ്വന്തം മൂപ്പരന്തോ വയൾ പറയല്ല മഷാഹിഖന്മാര് പ്രത്യേകം നിർദ്ദേശിച്ച് അത് പ്രത്യേകമായ നോട്ടത്തിൽ തന്നെയുള്ള വയളാണ് നമ്മൾ ഉസ്താദ്മാര് പറയുന്ന അത് നിങ്ങൾ ഇപ്പൊ അത് മുടക്കിയിട്ടും പല പിന്നീട്ടൊന്നും നടക്കുന്ന കാര്യമല്ല ഏതായാലും ഞാൻ ആകെ രണ്ട് വാക്കെന്തോ സംസാരിക്കാന്ന് വിചാരിച്ചല്ലേ ഈ ഹംഖ് നിനക്ക് എന്നു മുതലാണോ പ്രേമം തുടങ്ങിയത് എന്നുമുതലാണ് മഹാന്മാരായ മ ആശീർവദിച്ച് അനുവദിച്ച ആളാണ് ഷംസുല്ലുലമ എന്ന് നിനക്ക് തിരിഞ്ഞത് എപ്പോഴാണ് പണ്ഡിപം പറഞ്ഞിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇവക്ക് ഷംസുല്ലുലമയുടെ മധു പറയാൻ പറ്റാതിരുന്നത് നമ്മൾ തടഞ്ഞു വെച്ചത് കൊണ്ടാണ് അന്നെങ്ങനെയാടാ തടഞ്ഞു വെക്കുക ഈ ലോകം നിയന്ത്രിക്കുന്ന ലോകം പോറ്റുന്ന സോഹിബുൽ വക്കറ്റായ ഈ വലിയ ഗുണാണ്ടർ അല്ലേ അന്നെ തടഞ്ഞു വെക്കാൻ പറ്റുമല്ലോ തടഞ്ഞു വെക്കാൻ പറ്റുമോ ഞങ്ങൾ എന്ത് ഞങ്ങൾ എന്ത് ചെയ്യണം പറയണം എന്ന് തീരുമാനിക്കുന്നത് പോലും നീയാണ് എന്നല്ലേ പ്രസംഗിച്ചത് പിന്നെ എങ്ങനെ അന്നെ ഞങ്ങൾക്ക് തടഞ്ഞു വെക്കാൻ പറ്റിയ ോ അപ്പൊ ഞങ്ങള് തടഞ്ഞു വെച്ചതടക്കം നീ തീരുമാനിച്ചതാണ് എന്നല്ലേ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരിക്കട്ടെ പക്ഷെ ഞങ്ങൾ പുറത്താക്കിയതിന്റെ ശേഷം അമ്മനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അപ്പൊ ആരെ തടഞ്ഞു വെച്ചിരുന്നത് അന്റെ സുലൈമാണ്ടിയോ അതോ ബീരാണ്ടിയോ അറേ ചൂക്ക് കാലുമെ കാലും കയറ്റി വെച്ചിട്ട് സിഗരറ്റും വലിച്ചിരിക്കുന്ന സുലൈമാണ്ടി ഉണ്ടല്ലോ ലോകം നിയന്ത്രിക്കുന്ന ഓനാണോ തടഞ്ഞു വെച്ചത് അതോ മുസ്തഫ് ചവിട്ടി കയറി നിൽക്കുന്ന നിങ്ങളുടെ വേറൊരു ശേഖ ഉണ്ടായിരുന്നല്ലോ ബീരാണ്ടി ഓനാണോ തടഞ്ഞു വെച്ചത് ആരാടോ തടഞ്ഞു വെച്ചത് രണ്ടായിരത്തി പത്തിൽ അന്നപ്പിടിച്ച് പുറത്താക്കിയതിന്റെ ശേഷം ഈ കഴിഞ്ഞ മാസങ്ങളിലല്ലേ നിങ്ങൾ ഷംസുലുലമയുടെ പ്രണയം നടിച്ച് ശംസുല്ലുലമയുടെ മഷാഹിഖന്മാർ അനുഗ്രഹിച്ചംസമ എന്ന ടൈറ്റിൽ നിങ്ങൾ പ്രസംഗിക്കാൻ തുടങ്ങിയത് അപ്പളാ കഴിഞ്ഞ മാസം ഇപ്പോഴാണ് ഷംസുല്ല വഫാത്തായിട്ട് കാലത്ര ചങ്ങായി ഏ ശംസുല്ലമ വഫാത്തായിട്ട് കാലങ്ങൾ എത്രയായി കാലങ്ങളെത്രായി ഇങ്ങള് കുറിച്ച് പറയാൻ തുടങ്ങിയത് എന്ന് മുതലാണ് അതിന്റെ ഇടയിൽ വേറൊരു കാര്യം ഉണ്ടായില്ലേ മഹാന്മാരായ ആളുകൾ മരിച്ചു കഴിഞ്ഞാലാണ് ആരായ ഇവരുടെ ആളാണ് എന്ന് പറയാം മഹാനായ താജുല്ലാൾ തങ്ങളുടെ ഉറൂസ് നടത്തിയ ടീമാണ് ഇവര് എന്തുകൊണ്ട് താജുല്ലയുടെ പേരക്കുട്ടി ഇവരുടെ കണിയിൽ പെട്ടു കുറച്ചു കാലം ഉണ്ടായിരുന്നപ്പോ താജുല്ലലമ ഉള്ളാൾ തങ്ങളുടെ ഉറൂസ് മഹാന്മാർ അനുഗ്രഹിച്ചവരാണ് ഏർ വടവൂർ ഷെയ്ഖുനാൻ ആശീർവദിച്ച് അനുവദിച്ചതാണ് എൺപത്തൊമ്പതിന്റെ കാലഘട്ടത്തിൽ ഈ കാട്ടുവളപ്പിൽ നൌഷാദ് പ്രസംഗിക്കുകയാണ് കോമാട്ടിജാലിൽ അബ്ദുള്ളയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് താജുല ഉള്ളാൾ തങ്ങളുടെ ഉറൂസിൽ എന്താ പ്രസംഗിക്കുന്നത് എൺപത്തൊമ്പത് കാലത്ത് ശരിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി മഹാനായ മടവൂർ ഷെയ്ഖുനയുടെ അടുത്ത് തങ്ങളുടെയും ഉസ്താദും നിൽക്കുന്ന വഴിയിൽ നിൽക്കണോ നൗഷാദ് ശരിയാണോ എന്ന് ചോദിക്കാൻ അക്കാലത്തെ പണ്ഡിതന്മാർ വന്ന അത് പണ്ഡിതന്മാര് ഇവിടെ പ്രശ്നങ്ങൾ എല്ലാം നിൽക്കണമോ എന്താണ് എന്നറിയാൻ ആ ധീരതയോടെ ഈ ഉമ്മത്തിനെ അവർ വഴി ശരിയാണോ എന്നറിയാൻ വടവൂർ ശേഖനയുടെ സവിധത്തിലെത്തി വളരെ സഗൗരവം കിടക്കുന്ന പറഞ്ഞു ഹക്ക് പറയാൻ ഞാൻ എ പി ഉസ്താദിനെയും തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട് ഇത് പ്രസംഗിച്ച് നടന്നവരായിരുന്നില്ലേ ഈ കോമാടന്റെ തന്തയും ഈ കോമാടനും എന്ന് മുതലാണ് തനിക്ക് ശംസുലുലമയുടെ പ്രണയം തുടങ്ങിയത് ഞങ്ങളെ കയ്യിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കിയതിന്റെ ശേഷവും ഇയും എന്റെ വാപ്പി അത് പ്രസംഗിച്ചു നടന്നിട്ടില്ലേ ഉള്ളാൾട്ടങ്ങളുടെ ഉറൂസ് നടത്തിക്കൊണ്ട് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ശംസുല്ലുലമയുടെ വഴി തെറ്റാണ് എന്ന് പ്രസംഗിച്ചതല്ലേ അന്ന് ഉള്ളാളത്തങ്ങളുടെ പേരകുട്ടി കൂടെ ഉണ്ടായിരുന്നു അപ്പൊ ആ മൂപ്പര ഇടാൻ വേണ്ടിയിട്ട് താജുല്ലലമ ഉള്ളാളങ്ങളെ ലോകം നിയന്ത്രിക്കുന്ന അതല്ലെങ്കിൽ ലോകം ആശീർവദിച്ച മഹാന്മാരായ അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന മഷായിഖാൻമാരുടെ മതത്തിൽ അന്നാരായിരുന്നു ആരായിരുന്നു താജുല്ലലമ ഉള്ളാളങ്ങളായിരുന്നു അല്ലെ അവരുടെയും എത്രയോ വർഷ അവരുടെയും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ വഫാത്തായ ഷംസുല്ലമ അന്ന് നിങ്ങളുടെ ചിത്രത്തിൽ ഉണ്ടായിരുന്നില്ല അപ്പോ താജുല്ലലമ ഉള്ള ആൾ പേരെക്കുട്ടി എന്ത് ചെയ്തു ഇവരുടെ കാപ്പറ്റ്യം മനസ്സിലാക്കി നമ്മളോട് തിരിച്ചു വന്നു അതോടുകൂടി മഹാന്മാർ അനുഗ്രഹിച്ച താജുല്ലമ എന്തായി സീറോ ആയി അപ്പൊ പിന്നെ ആരെ പിടിക്കണം ശംസുല്ലലമ പിടിക്കണം അപ്പൊ ഈ കഴിഞ്ഞ മാസത്തിൽ വേറെ ടൈറ്റിൽ തുടങ്ങി മഹാന്മാർ അനുഗ്രഹിച്ചുലമ അല്ലേ എന്നിട്ട് ഇപ്പൊ പറയാണ് ഇ കെ വിഭാഗക്കാരായ ശരിക്കും ഇ കെ വിഭാഗം അവിടുത്തെ ഉസ്താദുമാരും ഇപ്പോ ഉള്ള പ്രസിഡന്റ് ജിഫ്രി തങ്ങളുടെ ഉസ്താദാണ് ശംസുല്ലലമായി അവർക്കാണ് കൂടുതൽ ബന്ധം അവര് ഈ അടുത്ത് പ്രസംഗിച്ചു കൂടെ ാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാബഡി നടക്കുന്ന കുറച്ച് ടീമുണ്ട് എല്ലാരും പറഞ്ഞുണ്ടല്ലോ ഞങ്ങളൊക്കെ മൂപ്പരാളാന്ന് പറ ഒരു ബന്ധം ഉണ്ടാവൂല ചിലപ്പോഴും മൂപ്പര് പോകുമ്പോ റോഡും വന്നിട്ടുണ്ടാകും അപ്പൊ എന്താ ബന്ധം എന്ന് വെച്ചാൽ മൂപ്പര് പോകുമ്പോ ഞാൻ റോഡും വന്ന് നോക്കി എന്ന് പറയും അങ്ങനെ പല ബന്ധങ്ങളും പലരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുപ്പരാളാണ് കവി പറഞ്ഞില്ലേ ഓ ലൈ ലാ തുറു ലോഹം പിതാക്ക എല്ലാവരും പറയും ഞാൻ ലൈലൻ്റാണോ ലൈലൻഡ് ആളാണ് ഞാനിങ്ങനെ അവൾ എൻ്റെ മുഖത്ത് നോക്കീല് എൻ്റെ മുഖത്ത് നോക്കിയിൽ അപ്പം എൻ്റെതാണ് അവൾ എൻ്റെതാണ് അവൾ എന്നിങ്ങനെ ഓരോരുത്തരും പറയാത്തൊള്ളൂ എന്നാ ഓ ലൈലാലാ തുക ലൈലത് അംഗീകരിച്ചു കൊടുക്കണം ഞാൻ ഏഹ് എന്നതുപോലെയാണ് ബന്ധങ്ങൾ പറയാൻ പിന്നെ എല്ലാവർക്കും അങ്ങനെ ഇതൊരു വലിയൊരു സാധനമാണെന്ന് മൊത്തത്തിൽ മനസ്സിലായല്ലോ ശരിക്കും സംശയമാന്നുള്ളത് വലിയൊരു സംഭവമാണ് അത് എങ്ങനെങ്കിലും ഒരു ബന്ധം ബഹുമാനപ്പെട്ടവരോട് ഉണ്ട് എന്ന് നമുക്ക് ഇതാക്കണം സ്ഥാപിക്കണം അപ്പം അതിന് ആ ബന്ധം സ്ഥാപിക്കപ്പെടുന്ന രീതിയൊക്കെ ചെലപ്പോന്താണിക്കണം അത് ഒരു ബന്ധമായി പരിഗണിക്കാൻ പറ്റ പറ്റാത്തതായിരിക്കും പിന്നെ ഒരാൾ മരിച്ച് വഫാത്തായി പോയാൽ അയാളോട് പലതരത്തിലുള്ള ബന്ധം നമുക്ക് പറയാമല്ലോ ഒപ്പരോട് ചോദിച്ചാലോ അവസ്ഥയില്ലോ ചോദിച്ചാൽ അവരോട്ട് പോകില്ല അപ്പം എന്ത് പടായി പറയാം മനസ്സിലായില്ലേ അവരുടെ പാട്ടിനു വിട്ട് എല്ലാവർക്കും എല്ലാര്ക്കും വേണം എന്നുള്ള രൂപത്തിലാണ് ഈ കുറച്ച് കപടന്മാർ ഇറങ്ങിയിട്ടുണ്ട് പേരിൽ എന്ന് ജിഫ്രി മുത്തുക്കോയി തങ്ങൾ പ്രസംഗിച്ചപ്പോ ഹം ഇപ്പൊ പറയാണ് ഓലയും ഞങ്ങൾ ശരിയാക്കൂന്ന് ഏത് അതിലുള്ള സജറ യുവാക്കണ്ടല്ലോ ശരിക്കുള്ള ശംസമ്മയോട് പ്രണയവും ഹുബും ആദരവുമൊക്കെ അവര് അവരെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കാട്ട് വളപ്പിൽ നൌഷാദിനെ രണ്ടു മാസം കഴിഞ്ഞാൽ കയറൂരി വിടും എന്ന് കോമാ അബ്ദുള്ള എങ്ങനെയുണ്ട് നിങ്ങളാലോചിച്ച് നോക്കണം കാബഡ്യത്തിന്റെ അപ്പൂസ്തലൻ എന്ന് പറയുന്നത് വെറുതെ അല്ല ഏഹ് ഇവൻ ശരിക്കും ഷെയ്ഖ എങ്ങനെയാണ് ഷെയ്ഖാബ തരാതരം മാറുന്ന ഇത് ഷെയ്ഖല്ല ഷെയ്താൻ ആണ് എന്ന് പലതവണ ആവർത്തിച്ച ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ തരം കാബഡ്യങ്ങള് പൊതുജനത്തിന് മുന്നിൽ പറയാൻ ഒരു ഉളുപ്പും ഇല്ലാതെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം താജുല്ലെ മഹാനാക്കിയതാണ് ഏഹ് ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് താജുല്ല ഉള്ളാളിത്തങ്ങളുടെ ഓറൂസ് നടത്തിയിട്ട് ശംസുള്ളയുടെ വഴി ശരിയല്ല എന്ന് പറഞ്ഞതാണ് ഈ നമുക്ക് ഇപ്പോ താജുൽ ഉള്ളാൽ തങ്ങളുടെ പേരക്കുട്ടി നമ്മുടെ സംഘടനയിലേക്ക് തിരിച്ചു വന്നപ്പോ താജുൽ താജുല്ലലമ ഉള്ളാൽ തങ്ങൾ സീറോ ആയി ഷംസുൽ ഷംസല്ലലമ മഹാൻമാർ അനുഗ്രഹിച്ചത് അതുവരെ ശംസുല്ലലമല്ല